ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മുടെ സക്കിക്കുട്ടീനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അവൾ മദ്രസിൽ പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വരും. അപ്പോൾ ഇതാ ഞാൻ പകുതി എത്തിയപ്പോൾ തന്നെ അവൾ കൂട്ടുകാരികളുടെ കൂടെ അങ്ങനെ കുറച്ചങ്ങ് ദൂരം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ മദ്രസിലേക്ക്. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ പള്ളീൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. 2 ദിവസമായി പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഇന്ന് ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. ഇപ്പോഴല്ല, രാത്രിയാണ്. ഇവിടെയുള്ള ആളുകളൊക്കെ ചേർന്ന് തന്നെ അതിമനോഹരമായൊരു പള്ളി പുനർനിർമ്മാണം കഴിച്ചിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാഹ്. അപ്പോൾ ആദ്യം ഒരു ചെറിയ പള്ളിയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം അത് വലിയതാക്കിയിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് വലിയ ഖാളിയാണ് നമ്മുടെ പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് വരുന്നത്, വൈകുന്നേരം മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്ത്. അപ്പോൾ അതാ പള്ളീനോട് ചേർന്ന് തന്നെ ആയിട്ടാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഇരിക്കാൻ പാകത്തിന് നല്ല വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാത്രിയാകുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി. അപ്പോൾ രാവിലെ തന്നെ പിന്നെ വൈകുന്നേരത്തേക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പള്ളീൻ്റെ ബേക്കിലായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ലാസ്റ്റ് ഉദ്ഘാടന ദിവസം ആയതുകൊണ്ട് തന്നെ ചോറൊക്കെ ഉണ്ട്. അപ്പോൾ ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഷെഫീഖൊക്കെ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ അത് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഷെഫീഖ ഉള്ള ദിവസം സക്കിക്കുട്ടീനെ കൂട്ടാൻ ഷെഫീഖായിരുന്നു പോവല്. അപ്പോൾ ഇപ്പോൾ പണിയിലായതുകൊണ്ട് എന്നോട് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വിളിച്ച് പറഞ്ഞതാണ്. അങ്ങനെ ദാ നമ്മൾ പള്ളീൻ്റെ അവിടെ നിന്നൊക്കെ ദാ അങ്ങനെ പോരുകയാണ് കേട്ടോ. സക്കിക്കുട്ടി കൂട്ടുകാരീൻ്റെ കൂടെ മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അത്രക്കും ദൂരെയാണ് കേട്ടോ ഉള്ളത്. അവൾ ഓടുകയാണ്. അവിടെ ഈ ഒരു വഴിയിലെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ടാളും സെപ്പറേറ്റ് ആവും. മറ്റേ ഫ്രണ്ട് കുറച്ചുകൂടെ താഴോട്ട് പോകണം. ഇവിടെ എത്തിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളെ വീടുള്ളത്. അപ്പോൾ അതൊക്കെ കുട്ടി ഓടുകയാണ്. അപ്പം ഞാൻ വിളിച്ചിട്ടൊന്നും നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവളോട് ഇങ്ങനെ പറയാം, ഇനി ഞാൻ വരുന്നില്ല, കുട്ടി ഒറ്റയ്ക്ക് വന്നാൽ മതി എന്നൊക്കെ. അപ്പോൾ അവൾക്ക് വരാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഭയങ്കര വണ്ടികളും ഒക്കെ ആയിരിക്കും ഈ സമയത്ത്. അപ്പോൾ എനിക്കൊരിടങ്ങേറാണ്, അതുകൊണ്ടാണ് ഞാൻ കൂട്ടാൻ വരുന്നത്. ഇന്നിനിപ്പോൾ ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ ഞാൻ തീർത്ത് വെച്ചിട്ടുണ്ട് വീട്ടിലത്തെ. അപ്പോൾ ഇന്ന് ഉച്ചയാകുമ്പോൾ നമുക്ക് വേറൊരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ തറവാട്ടിൽ എൻ്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ആണ്ടാണ്, വല്യപ്പാൻ്റെ ആണ്ടാണ്. അപ്പോൾ അവിടെ വരെ പോകണം. അപ്പോൾ ഷെഫീഖ പള്ളിയിൽ നിന്ന് വന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ രാവിലെ തന്നെ പണികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ടല്ലോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ അതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സക്കിക്കുട്ടിക്ക് ചായയൊക്കെ കൊടുത്ത് ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരുങ്ങണം ഷെഫീക്ക വരുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മുടെ കുറേ ദിവസമായില്ലേ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട്. ഈ ഒരു പച്ചക്കറിയൊക്കെ നടുന്ന ആ ഒരു സമയത്താണ് ഇവിടുത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ വീഡിയോ അങ്ങനെ ഇടൽ കുറവാണല്ലോ. നമ്മളെ പച്ചക്കറികളൊക്കെ വലുതായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എടുക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് ഓരോ സ്ഥലത്ത് പോകലും അങ്ങനെയൊക്കെ ആയിട്ട് അവിടുത്തെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ടാണ് അങ്ങനെ ഇടലാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ വീട്ടിലെത്തി നമ്മൾ ഒരുങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ 12 മണി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കരണിയിലാണ് കേട്ടോ സ്ഥലം. എൻ്റെ ഉപ്പാൻ്റെ വീട് കരണിയിലാണ്. പിന്നെ അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ ആണ്ടിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം പകലാണ് കേട്ടോ പരിപാടി ഉണ്ടായിരുന്നത്. രാത്രിയൊക്കെ ഭയങ്കര തണുപ്പല്ലേ, പിന്നെ നമുക്കിവിടെ പരിപാടി ഉള്ളതുകൊണ്ട് അങ്ങനെ നമ്മൾ കരണിയിലൊക്കെ പോയി തിരിച്ച് വന്നു. ഞാൻ പറഞ്ഞല്ലോ പള്ളീൻ്റെ ഉദ്ഘാടനം എന്നുള്ളത്. അപ്പോൾ മഗ്‌രിബിൻ്റെ സമയത്താണ് നമ്മുടെ തങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തങ്ങൾ വരുന്ന ആ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ വൈകുന്നേരം.
ഓ, കണ്ടോ തങ്ങളെ കണ്ടു.
അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പ്രത്യേക സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെയാണല്ലേ. അങ്ങനെ ഇപ്പോൾ തങ്ങളൊക്കെ ഇതാ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, എൻ്റെ മാം ചെയ്യാൻ വിട്ട വർക്കാണിത്. നല്ല ഇഷ്ടപ്പെട്ടില്ലത് കണ്ടോ?
വീട്ടിലെത്തി ഞാൻ മഗ്‌രിബ് നിസ്കരിക്കുന്ന സമയം കൊണ്ട് നമ്മുടെ സക്കിയക്കുട്ടി എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ അത്. അവൾക്ക് ചെറിയൊരു വർക്ക് ചെയ്യാണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ ദാ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയിലേക്ക് തന്നെ പോവുകയാണ്. ഇന്ന് പിന്നെ അധിക സമയമൊന്നുമില്ല, കുറച്ച് പ്രസംഗവും കാര്യങ്ങളൊക്കെ ആയി ഫുഡൊക്കെ തന്ന് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വിടും. പിന്നെ ഇന്നലെയായിരുന്നു കേട്ടോ വയലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. അപ്പോൾ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.